ഷാഫി പറമ്പിൽ എംപിയെ വടകരയിൽ തടഞ്ഞതിനെതിരെ വ്യാപക പ്രതിഷേധവുമായി യൂത്ത് കോൺഗ്രസ്. കണ്ണൂരിൽ യൂത്ത് കോൺഗ്രസ് പ്രതിഷേധ പ്രകടനം നടത്തി. കോൺഗ്രസ് നേതാക്കളെ തടയാൻ മുതിർന്നാൽ ഒരു സിപിഎം നേതാവും വീട്ടിൽ നിന്നിറങ്ങില്ലെന്ന് യൂത്ത് കോൺഗ്രസ് ജില്ലാ പ്രസിഡന്റ് വിജിൽ മോഹൻ പറഞ്ഞു.
വടകരയിൽ ഷാഫി പറമ്പിൽ എംപിയെ ഡിവൈഎഫ്ഐ തടഞ്ഞതിലും അസഭ്യം പറഞ്ഞതിലും പ്രതിഷേധിച്ചാണ് കണ്ണൂരിൽ യൂത്ത് കോൺഗ്രസ് പ്രതിഷേധ പ്രകടനം നടത്തിയത്. കോൺഗ്രസ് നേതാക്കളെ വഴിയിൽ തടയാൻ തുനിഞ്ഞാൽ ഒരു സിപിഎം നേതാവും പുറത്തിറങ്ങില്ലെന്ന് സമരം ഉദ്ഘാടനം ചെയ്ത യൂത്ത് കോൺഗ്രസ് ജില്ലാ പ്രസിഡന്റ് വിജിൽ മോഹനൻ പറഞ്ഞു.
ഇത്തരത്തിലുള്ള ഇല്ലാത്ത കഥയുടെ ആരോപണങ്ങൾ പറഞ്ഞുകൊണ്ട് യൂത്ത് കോൺഗ്രസിന്റെ നേതാക്കന്മാർക്കെതിരെ അക്രമം അഴിച്ചുവിടാനാണ് ഭാവമെങ്കിൽ ഒരു സംശയവും വേണ്ട, കണ്ണൂരിലെ യൂത്ത് കോൺഗ്രസ് ശക്തമായി തിരിച്ചടിക്കുമെന്നുള്ള കാര്യത്തിൽ ഒരു സംശയവും വേണ്ട എന്ന് സൂചിപ്പിക്കാൻ ഈ അവസരം വിനിയോഗിക്കുകയാണ്. നിങ്ങൾ ഞങ്ങളുടെ നേതാക്കളെ തടഞ്ഞുകൊണ്ട് മുന്നോട്ട് പോകാനാണ് നിങ്ങൾ ഭാവിക്കുന്നതെങ്കിൽ കണ്ണൂരിൽ സിപിഎമ്മിന്റെ ഒരു നേതാക്കൾ പോലും തന്റെ വീടിന്റെ മുറ്റത്തു നിന്നും പുറത്തേക്ക് ഇറങ്ങില്ല. അത് യൂത്ത് കോൺഗ്രസ് പ്രഖ്യാപിച്ചാൽ കണ്ണൂരിലെ സിപിഎം നേതാക്കന്മാർക്ക് പുറത്തിറങ്ങാൻ സാധിക്കില്ല എന്നുള്ള കാര്യം കൂടി നിങ്ങൾ സൂചിപ്പിക്കണം. നിങ്ങൾ ഈ ഉന്നയിക്കുന്ന ആരോപണങ്ങൾ എത്ര തവണ നിങ്ങളുടെ പാർട്ടിയിലെ നേതാക്കന്മാർക്കെതിരെ വന്നു? നേരത്തെ പറഞ്ഞിവിടെ സൂചിപ്പിച്ചു, പി ശശിക്കെതിരെ, പി കെ ശശിക്കെതിരെ, ഗണേഷ് കുമാറിനെതിരെ, മുകേഷ് എംഎൽഎക്കെതിരെ ഉൾപ്പെടെയുള്ള നിരവധി നേതാക്കന്മാർക്കെതിരെ ഇത്തരത്തിലുള്ള ആരോപണങ്ങൾ തെളിവ് സഹിതം കേസെടുത്തിട്ട് പോലും അവർക്കെതിരെ ഒരു ചെറുവിരലനക്കാൻ നിങ്ങൾക്ക് ഡിവൈഎഫ്ഐക്കോ എസ്എഫ്ഐക്കോ സിപിഎം പാർട്ടിക്കോ സാധിച്ചോ?
ജില്ലാ വൈസ് പ്രസിഡന്റുമാരായ ഫർസിൻ മജീദ്, അശ്വിൻ സുധാകർ, സുബീഷ് മരക്കാർക്കണ്ടി, ജിതിൻ കൊളപ്പ, അമൽ കുറ്റ്യാട്ടൂർ, ആകാശ് ഭാസ്കർ തുടങ്ങിയവർ പ്രകടനത്തിന് നേതൃത്വം നൽകി. News bureau, Kannur.